സമ്പാദിക്കാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ സമ്പാദിച്ചാലും പണം കയ്യിൽ സേവ് ചെയ്യാൻ പറ്റാത്തവർ, അങ്ങനെ ധാരാളം പേരുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ജ്യോതിഷവിധി പ്രകാരം ഇപ്പോൾ രണ്ടാം ഭാവം അല്ലെങ്കിൽ 11-ാം ഭാവം അല്ലേ, ഭാഗ്യമില്ലാത്തവർ ഉണ്ടെങ്കിൽ ഒമ്പതാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുക, ഒമ്പതാം ഭാവാധിപൻ 6-ൽ നിൽക്കുക, 12-ൽ നിൽക്കുക, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിർഭാഗ്യയോഗം എന്ന് പറയാം.
അതെ
എന്തെല്ലാം ഉണ്ടെങ്കിലും അനുഭവിക്കാൻ പറ്റില്ല. ചക്രവർത്തി കുടുംബത്തിൽ ജനിച്ചാലും പിച്ച തണ്ടേണ്ടി വരും. ഇപ്പം കേമദ്രുമ യോഗം, ചന്ദ്രൻ്റെ 2ലും 12ലും ഗ്രഹങ്ങളില്ലാതിരിക്കുക. അതുപോലെ തന്നെ ശകടയോഗം, ചന്ദ്രനും വ്യാഴവും തമ്മിൽ 6 8 12, അങ്ങനെ 6ഉം 8ഉം ഷഷ്ടാഷ്ടമം വരിക, ചന്ദ്രനും വ്യാഴത്തിനും ഷഷ്ടാഷ്ടമം വരിക, ഇതാണ് ഈ ശകടയോഗം. ചന്ദ്രൻ്റെ 6ലോ 8ലോ ഒക്കെ വ്യാഴം വരിക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ദുർയോഗങ്ങളുണ്ട്. അതായത് നിർഭാഗ്യയോഗം, നിർധനയോഗം, ഇതൊക്കെയുണ്ട്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.